ദേശാഭിമാനി മുഖപ്രസംഗം 2025 ജൂലൈ 22. പോരാട്ടത്തിന്റെ കൊടുങ്കാറ്റ്. ജനകോടികളുടെ ഹൃദയസ്പന്ദനമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ധീരപോരാളിയും സമരകേരളത്തിന്റെ വിപ്ലവസൂര്യനുമായ VS Achuthanandan ഇനി സ്മരണകളിൽ ജ്വലിക്കും. അധസ്ഥിതരും അശരണരും ചൂഷിതരുമായ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വിമോചനത്തിന്റെ വഴിതെളിച്ച് 8.5 പതിറ്റാണ്ട് നീണ്ട മഹോജ്വല ജീവിതമാണ് ചരിത്രത്തിന്റെ ഭാഗമാകുന്നത്. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ കീഴിൽ തലകുനിക്കാത്ത ആ സമരയൗവനം മാതൃകകളില്ലാത്ത സമർപ്പണത്തിന്റെയും വീറിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ബഹുവചനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകനിൽ ആരംഭിച്ച് CPIM PB അംഗം എന്ന നിലയിൽ വരെ VS പ്രവർത്തിച്ചു. ഇന്ത്യൻ തൊഴിലാളി വർഗ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെയും CPIM-ന്റെയും ഏറ്റവും സമുന്നത നേതൃരൂപവും മുൻ മുഖ്യമന്ത്രിയുമായ VS ഇനി ഓർമ്മകളിലെ രക്തനക്ഷത്രവും ചരിത്രത്തിന്റെ ഇന്ധനവുമാകും. ദരിദ്ര കുടുംബത്തിൽ പിറന്ന് ഇല്ലായ്മകളിൽ പൊറുതിമുട്ടി വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച് തൊഴിലിന് ഇറങ്ങേണ്ടി വന്നത് തലയിലെഴുത്തായല്ല അച്യുതാനന്ദൻ കണ്ടത്. സഹജീവികളുടെ വിവരണാതീതമായ കഷ്ടപ്പാടുകളും അവർ നീന്തിക്കയറിയ സങ്കടക്കടലുകളും ആ ചെറുപ്പക്കാരനെ ഇരുത്തി ചിന്തിപ്പിച്ചു. പി കൃഷ്ണപിള്ളയുമായുള്ള ബന്ധം കർഷക കയർ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കാൻ പ്രേരണയായി. ഫാക്ടറി തൊഴിലാളിയായിരുന്ന VS കയർ തൊഴിലാളി യൂണിയൻ പ്രവർത്തനത്തിൽ സജീവമായി. അതിനിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത്. 1943-ൽ കോഴിക്കോട് ചേർന്ന പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധിയായത് രാഷ്ട്രീയമായ കൃത്യത നൽകി. 1944-ലാണ് കർഷക തൊഴിലാളി മേഖലയിലേക്ക് പ്രവർത്തനം മാറ്റിയത്. പതിറ്റാണ്ടുകളായി കൊടിയ ചൂഷണത്തിന്റെ നുകം പേറിയവരിൽ അങ്ങനെ അവകാശബോധത്തിന്റെ വെളിച്ചം വിതറി. 8 പതിറ്റാണ്ട് നീണ്ട VSന്റെ സമരോത്സുകതയിൽ കണ്ണീരും രക്തവും പുരണ്ടു. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളി പ്രക്ഷോഭത്തിൽ നിന്ന് VS പോയത് സ്വാതന്ത്ര്യ സമരത്തിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും. ദിവാന്റെ അമേരിക്കൻ മോഡലിനെതിരായ പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിന്റെ സംഘാടനം ഏറ്റെടുത്തു. ട്രേഡ് യൂണിയൻ കൗൺസിലുകൾ രൂപീകരിച്ച് പോലീസ് നരനായാട്ടും ഭീകരതയും നേരിട്ടു. 3 ക്യാമ്പുകളുടെ ചുമതല VSനായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തിന്റെ ആദ്യ ജനമുന്നേറ്റമായിരുന്നു അത്. പി കൃഷ്ണപിള്ള കീശയിൽ തിരുകിയ 5 രൂപയുമായാണ് അച്യുതാനന്ദൻ ആദ്യമായി കുട്ടനാട്ടിൽ ബോട്ടിറങ്ങിയത്. അടിമപ്പണിക്കാരായിരുന്ന കർഷക തൊഴിലാളികളെ അവകാശബോധമുള്ളവരാക്കാനാണ് കൃഷ്ണപിള്ള VSനെ അയച്ചത്. ഒരു വർഷം പിന്നിട്ടപ്പോൾ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ രൂപീകൃതമായി. കയർ മേഖലയിലെ ചൂഷണത്തെക്കാൾ കൊടിയ പീഡനങ്ങളായിരുന്നു പാടശേഖരങ്ങളിൽ. കുടിയാന്മാർ, പാട്ടക്കാർ, വാരക്കാർ എന്നിവരൊക്കെ ചൂഷണത്തിനും അടിച്ചമർത്തലിനും വിധേയരായി. അതിനിടയിലായിരുന്നു അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിൽ സർ CPക്കെതിരായ സമരമുഖം തുറന്നത്. തുടർന്ന് പാലാ പോലീസ് സ്റ്റേഷനിലെ അതിഭീകര മർദ്ദനം. അന്ന് കാലിൽ ബയണറ്റ് ആഴത്തിൽ കുത്തിയിറക്കിയ പാട് അവസാനം വരെ അധികാരവർഗ ഭീകരതയുടെ തെളിവായി.
വിചാരണയുടെയും ജയിൽവാസത്തിന്റെയും നാളുകൾ. ഒരു വർഷത്തെ തടവിനു ശേഷം ഇറങ്ങിയപ്പോൾ പാർട്ടിയെ നിരോധിച്ചിരിക്കുകയായിരുന്നു. 8 വർഷത്തെ ഒളിവ് ജീവിതവും കാരാഗൃഹവാസവും നൽകിയ കരുത്ത് കാരിരുമ്പിന്റേതായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരൻ പാർലമെന്ററി പ്രവർത്തനം എങ്ങനെ നടത്തണമെന്നതിന്റെ ഏറ്റവും വിജയകരമായ മാതൃകയായി. LDF convener, MLA, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി തുടങ്ങിയ നിലകളിലെല്ലാം അത് തെളിഞ്ഞു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അഴിമതിക്കെതിരെ വിശ്രമരഹിതമായി നടത്തിയ പോരാട്ടങ്ങൾ ആധുനിക കേരളത്തിന്റെ മുഖമുദ്രയാണ്. ആ ഇടപെടലുകൾ ജനവിരുദ്ധ തീരുമാനങ്ങളിൽ നിന്ന് സർക്കാരിനെ പിന്തിരിപ്പിച്ചു. കടലും കായലും കാടും ഭൂമിയും കുടിവെള്ളവും കൊള്ളയടിക്കാൻ മൂലധന ശക്തികൾക്ക് ഒത്താശ ചെയ്ത UDF നയങ്ങൾക്കെതിരെ ജനങ്ങളിളകി. സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനെതിരെയും അവരുടെ ജനാധിപത്യ അവകാശങ്ങൾക്കു വേണ്ടിയും പ്രക്ഷോഭമുയർത്തി. കാർഷിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് സഭയിലും പുറത്തും ആഞ്ഞടിച്ച പ്രതിപക്ഷ സമരങ്ങൾക്ക് VSന്റെ നേതൃത്വമുണ്ടായി. ആത്മഹത്യ ചെയ്ത കർഷകരുടെ ആശ്രിതർക്ക് സഹായമുറപ്പാക്കാനും വയനാട് പാക്കേജ് നടപ്പാക്കാനും നിർബന്ധിപ്പിച്ചു. ചന്ദനക്കൊള്ള, ഓൺലൈൻ ലോട്ടറി, എൻഡോസൾഫാൻ, കാർഷിക തകർച്ച, മുല്ലപ്പെരിയാർ, പറമ്പിക്കുളം അന്തർ സംസ്ഥാന നദീജല തർക്കം തുടങ്ങിയ പ്രശ്നങ്ങളിലും ഇടപെട്ടു. UDF കാലത്ത് നടന്ന പാമോലിൻ, ഇടമലയാർ, ഗ്രഫൈറ്റ്, ബ്രഹ്മപുരം അഴിമതി കേസുകളിൽ നിയമപോരാട്ടത്തിനും മുന്നിട്ടിറങ്ങി. മതികെട്ടാൻ മുതൽ കോവളം തീരം വരെയുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ പൊരുതി. അനീതികളോടും ജനവിരുദ്ധതയോടും സാമൂഹിക തിന്മകളോടും VS ഒരിക്കലും അനുരഞ്ജനം കാട്ടിയില്ല. ആ കരുത്തുമായാണ് മുഖ്യമന്ത്രിയായത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുണ്ടായ LDF ഭരണം 2006 മുതൽ 11 വരെ പല നിലയിലും മാതൃകയായി. 1996 മുതൽ 2005 വരെ ദേശാഭിമാനിയുടെ മുഖ്യ പത്രാധിപരായിരുന്ന VS പത്രത്തെ മുൻനിരയിലെത്തിക്കാൻ വിശ്രമരഹിതമായി പ്രവർത്തിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ഇടത് വലത് വ്യതിയാനത്തിനെതിരായ താത്വിക പ്രായോഗിക ഇടപെടലുകളിൽ CPIM-ന് ശക്തി പകർന്നു. അവിഭക്ത പാർട്ടി അമ്പലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി, തിരുക്കൊച്ചി മലബാർ ഘടകങ്ങൾ ലയിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ സെക്രട്ടേറിയറ്റ് അംഗം, 1980 മുതൽ 91 വരെ CPIM സംസ്ഥാന സെക്രട്ടറി തുടങ്ങിയ നിലകളിലെല്ലാം അസാമാന്യ പാടവം കാണിച്ചു. പാർട്ടി സംഘടന സുശക്തമാക്കുന്നതിൽ വഹിച്ച നിർണായക പങ്ക് ആവേശകരമാണ്. 1964-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന VS CPIM-ന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അന്ന് ഇറങ്ങിപ്പോന്ന 32 പേരിൽ ഇനി ആരും ജീവിച്ചിരിപ്പില്ല. കേരള മനസാക്ഷിയുടേതായി ബഹുമാനിക്കപ്പെട്ട VSന്റെ ശബ്ദം ഇനി തലമുറകളിൽ പ്രതിധ്വനിക്കും. മറഞ്ഞത് ത്യാഗത്തിന്റെ ആൾരൂപവും നിലച്ചത് പോരാട്ടത്തിന്റെ കൊടുങ്കാറ്റും അവശേഷിച്ചത് വരാനിരിക്കുന്ന ചെറുത്തുനിൽപ്പിന്റെ ആഹ്വാനവുമാണ്. ധീരനായ ആ വിപ്ലവകാരിക്ക്, സഖാവ് VSന് ശോണാഭിവാദനങ്ങൾ.